ഏ എന്തിനാ അത്? ഇരുന്നൂറ്.
ഇരുന്നൂറ്.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ എൻ എസ് അവിടെ ഇരിക്കുന്നുണ്ട്. കുറച്ച് നാൾക്ക് ശേഷമാണ് ഞാൻ വീഡിയോ ഇടണം എൻ എസിനെ വെച്ചിട്ടുള്ളത്. മിററൊക്കെ ഊരി വെച്ചിട്ട് വണ്ടി ഇരിക്കണുണ്ടല്ലോ നിങ്ങൾ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ വണ്ടി. അത് നമുക്ക് ഇവിടെ നിന്ന് മാറിയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് വണ്ടി കാണിച്ചു തരാം. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്തൊരു നല്ലൊരു സ്ഥലത്തുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ നിർത്തിയിട്ട് നമുക്ക് വണ്ടി കാണിച്ചു തരാം. ഓക്കെ, അയ്യോ ന്യൂട്രലായിട്ടില്ല, ന്യൂട്രലായി. ഓക്കെ, യെസ്, ഓക്കെ, യെസ്, ഇതായിരിക്കണം നമ്മുടെ എൻ എസ്. ഇപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള വർക്ക് എന്താണെന്നൊക്കെ വെച്ചാൽ, നമ്മൾ ഫസ്റ്റ് ഒന്നാന്ന് പറഞ്ഞായിരുന്നു ഞാൻ ഡ്യൂക്കിൻ്റെ ഹാൻഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏ പിന്നെ ഹെഡ് താത്തിയുണ്ട്. ഇതാ ഇവിടെ ഒരു ക്ലാമ്പൊക്കെ അടിച്ചിട്ട് ഹെഡ് താത്തിയുണ്ട്. പിന്നെ ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ, പിന്നെ ടൈൽ തേടി ബാക്കിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡിസ്കവറിൻ്റെ മറ്റേ ഗാബ്രയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് പിടിക്കണത്. പിന്നെ ഇത് ഊരി വെച്ചിട്ടില്ല മഴക്കാലം കാരണം, അതുകൊണ്ട് ഊരി വെച്ച് ലുക്കാവും. പിന്നെ അണ്ടർബെല്ലി ആർ സിയുടെ, ഇതൊക്കെ നമ്മൾ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് പറയണതാ. ആർ സിയുടെ അണ്ടർബെല്ലി, ഡ്യൂക്കിൻ്റെ മൺകാട് ഫ്രണ്ടിൽ, പിന്നെ നമ്പർ പ്ലേറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്പർ പ്ലേറ്റ് അന്ന് സെറ്റ് ചെയ്ത് വരണ വഴിക്ക് തന്നെ ഇതിൻ്റെ ഒരു ഇത് സ്ക്രൂ പോയി. റോഡ് എത്ര നല്ല റോഡാണ് ഞങ്ങളുടെ അടുത്ത്, അത് പോയി. പിന്നെ ഇപ്പോഴത്തെ വേറെ പണി കിട്ടി. ഇപ്പോൾ വണ്ടി എടുത്ത് നോക്കിയപ്പോൾ വണ്ടിക്ക് ഞാൻ കാണിച്ചു തരാം. എന്താ പറയുക, വണ്ടിയുടെ ഹോൺ വർക്കാവണില്ല. ഹോണ് കണ്ടില്ലേ, ഹോണ് സൗണ്ടില്ല, ഹോൺ അടിച്ച് പോയി. ഓരോരോ ഇത് ഞാൻ അത് ശരിയാക്കാൻ കൊണ്ടു കൊടുക്കണം. അപ്പം അങ്ങനെ ഇത്രയും വീഡിയോസാണ് നമ്മൾ നമ്മൾ നമ്മുടെ വണ്ടീനെ കുറിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു ഓട്ടോറിക്ഷ വരുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇത്രയും വർക്കാണ് നമ്മൾ നമ്മുടെ വണ്ടീനെ കുറിച്ച് ചെയ്തിട്ടുള്ളത്. ചില രസമുണ്ട്. മിറർ വെച്ച് വണ്ടി സെറ്റായി. നമ്മുടെ മിറർ നമ്മൾ ഡ്യൂക്കിൻ്റെ മിറർ വെച്ചിട്ടുള്ളത്, ഡ്യൂക്ക് ബി എസ് ത്രീയുടെ മിറർ വെച്ചിട്ടുണ്ട്. ഹാൻഡിൽ ഡ്യൂക്ക് ടു ഫിഫ്റ്റിയുടെ ഹാൻഡിലാട്ടോ. അത് രസമാണ് വണ്ടിമ്മ കയറി നിന്നിട്ട് ഇരിക്കുമ്പോൾ ആദ്യം ഇതാ. മറ്റേത് ടു പീസ് ഹാൻഡിലാണ് എൻ എസിൻ്റെ. ഞാൻ പിന്നെ ഇത് വെച്ചപ്പോൾ കണ്ടില്ലേ, ഒരു ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ അവിടെ നിന്ന് ഒരുപാട് ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ആദ്യ പോസിൽ നമുക്ക് ഇങ്ങനെയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ ആദ്യ പോസ് ഇടാൻ പറ്റിയത് ആദ്യ സംഭവമാണ്. സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിലും ഹെഡ് താത്തിട്ടുള്ളതുകൊണ്ട് വണ്ടിയുടെ ലുക്ക് മാറി. പിന്നെ ഒരുവിധം ആൾക്കാർ ഇനി ചെയ്യാറുള്ള വണ്ടിയിലൊക്കെ കളർ ചേഞ്ചിങ്ങും പിന്നെ യൂസ് യൂസ് യു എസ് ഡി ഫോർക്കും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിൽ. പിന്നെ ടയർ സൈസ് കൂട്ടിയ വണ്ടിയുടെ പെർഫോമൻസ് കുറയും. ഞാൻ കുറേ ആൾക്കാരോട് ചോദിച്ചു, ഇപ്പോൾ വണ്ടി ബി എസ് ത്രീ വണ്ടിക്കൊക്കെ ടോപ്പ് എൻഡുള്ള വണ്ടിയല്ലോ, അപ്പോൾ സൈസ് കൂട്ടി ബാക്കിൽ നിന്നൊക്കെ ആകുമ്പോൾ ലുക്കായിരിക്കും, പക്ഷേ വണ്ടിയുടെ പെർഫോമൻസ് കുറയും. പിന്നെ മൈലേജ് ഷോർട്ട് ഉണ്ടാവും. മൈലേജ് അല്ലെങ്കിൽ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല ബി എസ് ത്രീ വണ്ടിക്കൊക്കെ. പക്ഷേ ഇങ്ങനെ നിർത്തിയിട്ട് കാണുമ്പോൾ അത് രസമാണ്.
അപ്പം ഇത്രയൊക്കെയാണ് നമ്മൾ വണ്ടി ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ സംഭവമൊക്കെ പെട്ടെന്ന് എൻ എസിനൊക്കെ വരുന്ന മെയിൻ പ്രശ്നം ഈ സംഭവമൊക്കെ ഒരു കളറ് പോയിച്ചാ എന്ത് ചെയ്യാം, അതൊക്കെ സെറ്റ് ചെയ്യണം. പിന്നെ ഓയിൽ മാറാറായിട്ട് തോന്നുന്നുണ്ട്, നോക്കിയിട്ടില്ല. ഓയിൽ കുറച്ചേ ഉള്ളൂ, ഞാൻ നാളെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഡൊമിനാൻ്റെ ഹെഡ്ലൈറ്റ് കയറ്റാനൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. ഇനി നമ്മളെന്താ ചെയ്യാൻ മോഡിഫിക്കേഷൻ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ, നമുക്കതനുസരിച്ചിട്ട് ഫണ്ട് ഉണ്ടെങ്കിൽ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് B S three N S ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനെ അയച്ചു കൊടുക്കുക. അപ്പം അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ വീഡിയോ. ഇവിടെ അടിപൊളി സ്പോട്ടാണ്, ഒരു ഫോട്ടോ എടുക്കാം. വണ്ടി എവിടെ കൊണ്ടുവച്ചാലും എൻ്റെ ഫോണിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോസ്. ഓ സീ ലുക്ക് ക്യാമറയിലുണ്ടോ നിങ്ങൾ? എൻ്റെ മോനെ വെറുതെ എടുത്ത വൺ എക്സിലാണ് എടുക്കണം, വൺ പോയിൻറ്റ് ടു എക്സിൽ വീഡിയോ കാണാൻ യാതൊരു രസമുണ്ട് വണ്ടി കാണാൻ. ഹൂ യാതൊരു രസമുണ്ടല്ലേ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടികൾ. കാരണം വണ്ടീനെ കുറിച്ച് ഇങ്ങനെ വീഡിയോസ് എടുക്കുക, ഫോട്ടോസ് എടുക്കുക, അതൊക്കെ ഇങ്ങനെ നമ്മുടെ പോലെ വണ്ടി ഭ്രാന്തുള്ള നിങ്ങളുടെ പോലെയുള്ള ഫ്രണ്ട്സുകൾക്ക് എത്തിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് എൻ്റെ മെയിൻ പരിപാടി. പിന്നെന്താ, ആ വണ്ടികളൊക്കെ ഈ വണ്ടി ഞാൻ ചെറുപ്പത്തിൽ ആഗ്രഹിച്ചിട്ടുള്ള വണ്ടിയാണ് ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കണ ഈ B S three N S ഇട്ടാ. അതും ബ്ലാക്ക് കളറ്, മഞ്ഞ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ബ്ലാക്ക് കളറാണ് എനിക്കിഷ്ടം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. എനിക്കിഷ്ടം ബ്ലാക്ക് ആയിരുന്നുകൊണ്ട് ഞാൻ ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക് കിട്ടി. അപ്പോൾ പിന്നെ ബ്ലാക്ക് അടിപൊളി ആയാലോ, ബ്ലാക്ക് അടിപൊളിയായല്ലോ, എല്ലാം കൊണ്ട് ബ്ലാക്ക് അടിപൊളിയല്ലേ. അപ്പോൾ പിന്നെ നമ്മളത് അങ്ങോട്ട് എടുത്തു. ഡൊമിനാറിൻ്റെ വൈസറും കാര്യങ്ങളൊക്കെ വെച്ചപ്പോൾ പിന്നെ ജാതി ലുക്കിലെ. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ പൊട്ടത്തരൊക്കെ പറയും, ശരിയാക്കണ്ട. കാരണം വണ്ടികളുടെ ഇഷ്ടം കൊണ്ടാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. വണ്ടികളോടുള്ള ഇഷ്ടം എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വണ്ടികളോടുള്ള ഇഷ്ടപ്പെട്ടൊരു കാര്യമുള്ളൂ. ഒന്നും പ്രതീക്ഷിക്കാണ്ട് ഇഷ്ടപ്പെടാൻ പറ്റിയ ആൾക്കാരാണ് വണ്ടികൾ. കാരണം എന്താ പറയുക, ആ ചിലയിടത്തൊക്കെ നമ്മൾ എൻ്റെ കൂട്ടുകാരൊക്കെ ലൈഫ് ലൈഫ് ഫെയിലിയറൊക്കെ ഉണ്ടാവും. ഇവരെ കാര്യത്തിലൊന്നുമില്ല, നമ്മൾ പൈസ കൊടുത്താലും അവിടെ കിടക്കും. അതെന്താ അസറ്റാണത്. ഇത് ഇതുപോലെ കണ്ട് നമുക്ക് മനസ്സിനും എന്താ പറയുക കണ്ണിനും കുളിർമ കിട്ടും. അപ്പം അങ്ങനെയൊക്കെ തന്നെ എന്തൊക്കെ പറയണ്ടല്ലേ ഞാൻ. അപ്പോൾ അടുത്ത മോട്ടിവേഷൻ ഞങ്ങൾ ചെയ്യണം. പൈസയുടെ കുറച്ച് സീ സീൻ കാരണമാണ് ചെയ്യാത്തത്. പിന്നെ വണ്ടിയുടെ ടോപ്പിൻ്റെ ഒക്കെ എടുക്കാൻ എന്നുള്ള റോഡൊന്നും ഞങ്ങളുടെ അവിടെ ഫുള്ള് റോഡ് പണിയാണ്. ഓക്കെ, നമുക്കതിന് വണ്ടി ഓണാക്കിയിട്ട് വേണമെങ്കിൽ വണ്ടിയുടെ സൗണ്ടൊന്ന് കേൾപ്പിച്ചു തരാം. എക്സോസ് ഒന്നും വെച്ചിട്ടില്ല, ഫുൾ സിമ്പിൾ സാധനം. ഈ ആർ പി എം കയറണണ്ടാ, ഒരു രക്ഷയില്ല. ആർ പി എം ആണല്ലോ എൻ്റെ മെയിൻ ടോപ്പ് എൻഡ്. ടോപ്പ് എൻഡ് കൊണ്ട് അമ്മാനമാടുന്ന ആളാണല്ലോ ബി എസ് ത്രീകളൊക്കെ പറയുക. എവിടെ നിന്ന് ഇങ്ങോട്ട് നിർത്താം, സ്റ്റാൻഡ് കിട്ടിയിട്ടില്ല. ഇവിടേക്ക് നിർത്തിയിട്ട് കാണിച്ചു തരാം.
അവിടെ വെയിൽ. ഇനി ഇവിടെ നിർത്തിയിട്ട് ഇവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം എന്തായാലേ. ഓക്കെ ഓക്കെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മെയിൻ പരിപാടികൾ. അപ്പോൾ അടുത്ത എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യണം. ഇപ്പം തന്നെ നമ്മൾ വണ്ടി എടുത്തിട്ട് ഇത്രയും മാറ്റങ്ങൾ നമ്മൾ വണ്ടിയുമ്പോൾ ചെയ്തു. നമ്മൾ അതൊക്കെ കാണാൻ ഒരു ഇത്, ഒരു ആഗ്രഹം, പിന്നെ ഒരു പാഷൻ എന്നൊക്കെ പറയില്ലേ. അപ്പം അങ്ങനെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്കിതുപോലെ നിങ്ങളുടെ എന്താ പറയുക വണ്ടികൾ ഇഷ്ടമുള്ള ബി എസ് ഇഷ്ടമുള്ളവർക്ക് അയച്ചു കൊടുക്ക്. പിന്നെ എന്താ പറയണ്ടെന്ന് എനിക്ക് അറിയണില്ല, കുറച്ച് ദിവസം വീഡിയോ ചെയ്യാത്തതുകൊണ്ട് എന്തൊക്കെയോ എണ്ണി പറക്കണ കണ്ടില്ലേ. ഇതാണ് വണ്ടി. ബാക്ക് ഹൈറ്റ് ചെയ്ത് അടിപൊളിയാവൂലേ, ബാക്ക് ഹൈറ്റ് ചെയ്ത്. പിന്നെ സീറ്റൊക്കെ ഒരു ഡ്യൂക്സ് ആണെങ്കിലും ബ്രോയുടെ വണ്ടിയിലൊക്കെ കാണും സീറ്റൊക്കെ പേരൊക്കെ അടിച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെയൊക്കെ ചെയ്യണമെന്ന് അവർ കണ്ട്. പക്ഷേ പൈസ ഇല്ലാത്തതുകൊണ്ടാണ്. ഹെഡ്ലൈറ്റൊക്കെ മാറ്റി അടിപൊളിയാവും. ഇതിപ്പോൾ നോർമൽ സ്റ്റോക്ക് ഹെഡ്ലൈറ്റാണ്. പക്ഷേ ഡൊമിനാറിൻ്റെ പൈസ വന്നപ്പോൾ രസമുണ്ട്. അങ്ങനെ പിന്നെ ആ വൈറ്റ് സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട് ഞാൻ. വൈറ്റ് സ്റ്റിക്കർ അണ്ടർ വലിയമൊന്നും സ്റ്റിക്കറൊന്നും ചെയ്തിട്ടില്ല. വണ്ടി ഫുൾ ബ്ലാക്കാണ് കേട്ടോ, വണ്ടി ഫുള്ള് ബ്ലാക്കാണ്. വേറെ സ്റ്റിക്കർ വർക്കും കാര്യങ്ങളൊന്നും പേരൊന്നും ഇട്ടിട്ടില്ല. പെണ്ണുങ്ങളുടെ പേരൊന്നും ഞാൻ ഇടില്ല എന്ന് കരുതിയിട്ടുണ്ട്. ഇതൊരു ബീസ്റ്റ് ചെക്കനല്ലേ, പിന്നെ ഒന്നും പെണ്ണുങ്ങളുടെ പേരിട്ട് നമ്മൾ പൂക്കികളാക്കില്ലേ, ഇതൊക്കെ ഒരു വില്ലൻ ആ ഒരു ടൈറ്റിലോടെ അറിയാമായിരുന്നു അവനൊക്കെ. അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെന്താ അത്രയൊക്കെ തന്നെ ഉള്ളൂ. B S three B S three എടുക്കണം ആഗ്രഹിക്കണവർക്കൊക്കെ എടുക്കാം. പിന്നെ വണ്ടി നല്ല നോക്കി എടുക്കണ അടിപൊളിയാണ്. നല്ല വണ്ടി കിട്ടണം, ഒരിക്കലും ഇട്ട് കളയണ്ട, അടിപൊളിയാണ്. കാരണം അവൻ നമുക്ക് സാറ്റിസ്ഫാക്ഷനാണ്. കാരണം ലുക്ക് കൊണ്ടായാലും പവർ കൊണ്ടായാലും പൈസയും കുറവുണ്ടെങ്കിലും അടിപൊളിയാണ്. പവറെന്നൊക്കെ പറഞ്ഞാൽ വാരി ഇങ്ങനെ ഇങ്ങനെ എറിയും. ഒരു ആറായിരം അയ്യായിരം ആർ പി എം ഒക്കെ കഴിയുകയാണെങ്കിൽ. എ ബി എസ് ഒന്നും ഇല്ല, സൂക്ഷിച്ച് പോയില്ലെങ്കിൽ കയ്യും കാലൊക്കെ ഒടിയും, ചിലപ്പോൾ ജീവൻ വരെ എടുത്തുനിന്ന് ഒരു സാധനം. അപ്പോൾ ഗോൾഡൻ എൻജിൻ, എൻ്റെ ഗോൾഡൻ എൻജിൻ കുറച്ച് മങ്ങിയുണ്ട്. അപ്പം അങ്ങനെ കാര്യങ്ങൾ ചെയ്ലിബും ചെയ്തിട്ടില്ല കേട്ടോ. അണ്ടർവെല്ലി സീനാണ് ഇവിടെ. വണ്ടി മേടിച്ച് പറഞ്ഞാൽ അണ്ടർവെല്ലി വീട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അണ്ടർവെല്ലി പറഞ്ഞാൽ അടിയിൽ സ്ക്രാച്ചായി. എന്താ പറയുക, കണ്ണ് കിട്ടാണ്ടിരിക്കാനുള്ള ഒരു ഇത് കണ്ട്. പുതിയ അങ്ങാടുമ്പോൾ ഇവിടെ ഒരു സ്ക്രാച്ച്, ചെറിയൊരു സ്ക്രാച്ച് ഉണ്ട്. ഇതുമ്മലുണ്ട് സ്ക്രാച്ച്, ഇല്ലാത്ത മുന്നേ പുതിയ സ്ക്രാച്ചാ. വണ്ടിമ്മ വീണ സ്ക്രാച്ച് എൻ്റെ നെഞ്ചത്താ വീണത്. എന്താ ചെയ്യാലേ, അത്രയ്ക്ക് തന്നെ ഉള്ളു ഫ്രണ്ട്സ്. അപ്പോൾ നമുക്ക് ഇവനെ കൊണ്ട് വീട്ടിൽ ഇവിടെ മിറർ വെച്ചാൽ ലുക്ക് ഉണ്ട് കേട്ടോ. എനിക്ക് മിറർ വെച്ച് ഓടിക്കാൻ ഇഷ്ടമാണ്, പക്ഷെ മിറർ വയ്ക്കാണ്ട് ഓടിക്കാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. വണ്ടി ഉണ്ടല്ലേ ഓടിക്കുമ്പോഴൊക്കെ അവിടെ ഒരു നമ്പർ പ്ലേറ്റ് തട്ടുണ്ട്, പക്ഷെ പതുക്കെ ഓടിച്ചാൽ മതി, വേറെ സീനൊന്നുമില്ല. പിന്നെ ഹെഡ് താത്തിയിട്ടുള്ളതുകൊണ്ട് ഇവിടെ ഗ്യാപ്പ് കണ്ടാ. ഇനി പുതിയൊരു ഒരു പീസിൻ്റെ ഇടാൻ പറ്റുന്ന ഒരു വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഞാൻ. ആ ആ പീസ് ഇടാൻ പറ്റിയ അടിപൊളി. അപ്പോൾ ആ പീസ് ഇടാൻ പറ്റി പിന്നെ മഴക്കാലത്ത് വണ്ടി ധൈര്യമായിട്ട് പുറത്തേക്കൊക്കെ ഇറക്കാം. അല്ലെങ്കിൽ പിന്നെ വെള്ളം ഇറങ്ങിയിട്ട് വയറിങ് കിറ്റിനും കാര്യങ്ങളൊക്കെ പണി കിട്ടും. ഇനി പടയ്ക്കാം. അവിടെ നിന്ന് പടച്ചെടുത്തുമ്പോഴേക്കും കെട്ടറായോ, പിന്നെ പതുക്കെ ഇറക്കും. അതിൽ അതിലൊക്കെ വീണിട്ട് കണ്ടർവല്ലിയൊക്കെ അടിപൊളിയാകും. ഓക്കെ, Okay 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 okay. ഉണ്ടാ ഹോണില്ല. ഇങ്ങനെയൊക്കെ വന്നിട്ട് നമ്മളെ നമ്മളടി നമുക്ക് ഹോണില്ലാത്തത് വണ്ടിക്ക് പ്രശ്നം കേട്ടാ. പക്ഷെ വരുന്ന ആൾക്കാർ ഹോൺ ഉണ്ടായിട്ട് അടിക്കില്ല, അത് പ്രശ്നമേ. ഓ സെക്കൻഡ് ഗിയറിലാണ് ഞാൻ കിടന്ന് കളിക്കണത്, എന്തിനാ വെറുതെ അല്ലേ. ഓക്കെ ഓക്കെ, അവിടെ വീണ്ട അവിടെ നിന്ന് പടം ഒരു പടം അടയ്ക്കാം. ഓ ജസ്റ്റ് ഫോർ വീടിൻ്റെ അടുത്ത ആൾക്കാരൊക്കെയാണ്. ജസ്റ്റ് വണ്ടിയാണ് നമുക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ചെറിയൊരു വീഡിയോ വെറുതെ വണ്ടി എടുക്കാത്തതുകൊണ്ടും പിന്നെ കുറച്ച് ദിവസം വീഡിയോ ചെയ്യാത്തതിൻ്റെ ഒരു ഇത്. നിങ്ങൾ എത്ര പേര് സപ്പോർട്ട് ചെയ്യുമെന്ന് അറിയില്ല നമ്മളെ അടുത്തൊക്കെ. എന്താ ചെയ്യുക. അയ്യോ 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 അയ്യോ. വാ, പെട്രോൾ പിന്നെ ഞാൻ ഒരു നൂറ്റി എൺപത് രൂപ എന്നുള്ള അവസാനം അടിച്ചിട്ട പെട്രോളാണ്, ഒരു കട്ടയുള്ള കേട്ടോ. അതിന് ഞാൻ ശരിക്കും വണ്ടിയുടെ പവർന്ന് പുറത്തേക്ക് എടുത്തു നോക്കിയിട്ട് ശരിക്കും പറയാ വണ്ടി ഇപ്പോഴും ഉറങ്ങാണ്. വണ്ടി വണ്ടി ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. ഇവൻ്റെ പവറൊന്നും ഞാൻ പുറത്തേക്ക് എടുത്തിട്ടേ ഇല്ല അമ്മേ. അയ്യോ ഓക്കെ. അപ്പം എന്താ അങ്ങനെയൊക്കെയാണ് നമ്മുടെ വീഡിയോസ്. ന്യൂട്രലിലെ വരെ ന്യൂട്രലിൽ വീട് ന്യൂട്രലിൽ വീട് ഓക്കെ ന്യൂട്രൽ വീണു. കിൽ സ്വിച്ച് ഓഫാക്കി നമ്മളിറങ്ങി. അപ്പോൾ അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോയിൽ കാണുന്ന വരേക്കാൾ എല്ലാവർക്കും ബായ്. അപ്പോൾ എൻ എസ് ഇഷ്ടമാണ്, അതുപോലെ നമ്മുടെ വേറെ വണ്ടികൾ ഞാൻ കാണിച്ചു തരാം. എൻ എസ് മാത്രമല്ല നമുക്കുള്ള വണ്ടികൾ, സ്പ്ലെൻഡർ. എന്തുട്ടാ എന്തുട്ടാ ഇങ്ങോട്ട് വായോ ഇങ്ങോട്ട് വായോ. ഈ ഈ വണ്ടിയുടെ പേരറിയോ? ഏ ഏ ഇതെന്തിട്ട് വായിക്കാന്നറിയോ?
കിട്ടണില്ല.
ഇത് എന്നിട്ട് ഇത് എത്രയാ?
മുന്നൂറ് ഇരുന്നൂറാ?
മുന്നൂറാ? ആ ഇത് എന്നിട്ടത് ഇരുന്നൂറ്.
ഇരുന്നൂറ് ഇരുന്നൂറ് കിട്ടാനുള്ള ചേട്ടനൊന്ന് പറയും.
ആ എൻ എൻ എന്നിട്ടാ?
എൻ എസ് ഏ കൂടുതൽ വായിക്കണം.
ആ കൂട്ടി പോയി കൂട്ടി പോയിക്ക്. ആ എൻ എസ്.
എൻ എസ് ബൈക്കാ?
ആ
എൻ
ബൈ ബൈ. ഇത് ഓറഞ്ച് കളറാണെങ്കിൽ എല്ലാവരും ഡ്യൂക്ക് എന്ന് പറഞ്ഞേനെ. ഏയ് ഏ എന്തിനാ ഷർട്ടാക്കണോ? ഓക്കെ ഓക്കെ അല്ലേ? ആ സെറ്റ്. അപ്പോൾ ഇത് ശരി, മിണ്ടാണ്ട് മിണ്ടാണ്ടിക്ക് മിണ്ടാണ്ടിക്ക്.
വണ്ടി ഓടിക്കാറില്ല,
ആ മിണ്ടാണ്ടിക്ക് പിള്ളേ.
ചേട്ടൻ പഠിക്കത്തില്ലല്ലേ?
ഏയ്
പോടെ കേട്ടോ. കേറാ ഭവ്യ.
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാ. നീ മിണ്ടല്ലേ, ഓടിടല്ലേ, കോപ്പിറൈറ്റ് കിട്ടും. അപ്പോൾ അടി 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 അടി, പിള്ളേർ വണ്ടി കാണാൻ വന്നതാ.
എടാ ഭവ്യ, നീ ഒന്ന് ഇങ്ങനെ നോക്കി.
ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് പിള്ളേരൊക്കെ വന്നു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെക്കാളും എല്ലാവർക്കും ബൈ ബൈ.